കഴിഞ്ഞ ദിവസം ലോക്കോ പൈലറ്റ് ഇല്ലാതെ ട്രെയിൻ ഓടുന്നുണ്ട്. ഇന്നിപ്പം ഗ്യാസ് അടിച്ച് പാസഞ്ചേഴ്സിനെ കൊല്ലാൻ നോക്കുന്നു.
തിരുവനന്തപുരം കാസർഗോഡ് വന്ദേ ഭാരത് ട്രെയിനിൽ വാതക ചോർച്ച എന്ന് നേരത്തെ വാർത്തയുണ്ടായിരുന്നു.
എന്തുവാടേ ഇതൊക്കെ?
പക്ഷേ പുറത്തു വന്നത് അഗ്നിരക്ഷാ വാതകമാണ്, വാതക ചോർച്ചയല്ല എന്ന പുതിയ വിവരമാണ് ഇപ്പോൾ വരുന്നത്. പുകയുടെ സാന്നിധ്യം ഉണ്ടായാൽ പ്രവർത്തിക്കുന്ന അഗ്നിരക്ഷാ വാതകമാണ്.
ഓ, അങ്ങനെ രക്ഷപ്പെടുത്താൻ നോക്കിയതാ. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. പൈസയ്ക്ക് കുറച്ച് ആവശ്യം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? വല്ല പണിയെടുത്ത് കുറച്ച് പൈസ ഉണ്ടാക്കാൻ നോക്കും, അങ്ങനല്ലേ? പക്ഷേ ഇതിൻ്റെ എളുപ്പ വഴിയായിട്ടാണ് പുതിയ പരിപാടി. അത്ര പുതിയതൊന്നുമല്ല, കണ്ടും മടുത്തതൊക്കെ തന്നെ. എന്നാലും കണ്ടു നോക്ക്.
കൊല്ലം പുത്തൂർ മാവടിയിൽ ബൈക്കിൽ യുവാവിനൊപ്പം എത്തിയ യുവതി പട്ടാപ്പകൽ കാണിക്കാവഞ്ചികൾ മോഷ്ടിച്ചു.
നമ്മളിൽ ഭൂരിഭാഗം ആളുകളും റീൽസ് അഡിക്ട്സ് ആയതുകൊണ്ട് തന്നെ എനിക്ക് റീൽസുകളോട് പൊതുവെ ഒരു ഇത്തിരി വെറുപ്പ് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇതിങ്ങനെ സ്വൈപ്പ് ചെയ്ത് തുടങ്ങിയുണ്ടല്ലോ, പിന്നെ സമയവും കാലവും ഒന്നും പോകുന്നത് അറിയത്തില്ല. പക്ഷേ ഇതിനിത്ര ദോഷങ്ങൾ മാത്രമല്ല കേട്ടോ, കുറച്ച് ഗുണങ്ങളും കൂടെ ഉണ്ട്. റീൽസിലൂടെ മാത്രം വൈറലായ ഒരു ചായക്കടക്കാരനുണ്ട്, നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, ഡോളി ചായ്വാല. പുള്ളിക്കാരൻ്റെ ചായ കുടിക്കാനേ അങ്ങ് ബിൽഗേറ്റ്സ് വരെ ക്യൂവാ. ഹാ, റീൽസിൻ്റെയൊക്കെ ഒരു പവറേ.
One chai, please.